നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് നമ്മുടെ Guppy കുഞ്ഞുങ്ങൾ Guppy കുഞ്ഞുങ്ങൾ നമ്മുടെ white tuxedo കുഞ്ഞുങ്ങളുണ്ട്, കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവറ്റങ്ങൾക്ക് നമ്മളിന്ന് തീറ്റ കൊടുക്കുകയാണ്. തീറ്റ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് അവർക്ക് കൊടുക്കുന്നത് കൂത്താടികളാണ്, കൊതുകിൻ്റെ കുഞ്ഞുങ്ങളെ. അപ്പോൾ അവർക്ക് live food കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നല്ലപോലെ ഗ്രോത്ത് ഉണ്ടാവും, നല്ല കളറൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ബക്കറ്റിലെ വെള്ളത്തിൽ അത്യാവശ്യം കൂത്താടികളുണ്ട്. അപ്പോൾ ഇതിലെ കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ വലുതാവും. അപ്പോൾ വല്ലാണ്ട് വലുതാവാൻ നമ്മൾ സമ്മതിക്കില്ല, കാരണം അവന്മാരെ പറന്നു പോകാൻ സമ്മതിക്കരുതില്ല. പിന്നെ നമ്മളെ കുത്തി നമുക്ക് പരിക്കേൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവന്മാരെ പറന്നുവിടാനും നമ്മൾ സമ്മതിക്കില്ല. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു വലിപ്പം കിട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളവർ പിടിച്ച് നമ്മൾ ഗപ്പിക്ക് കൊടുക്കും. കണ്ടാ, ഇതിൽ അത്യാവശ്യം കുഞ്ഞുങ്ങളെ കീഴിലുണ്ട്. പിന്നെ ഇവന്മാരെ ചെറുതായിട്ടൊന്ന് കഴുകിയെടുക്കും. ഇനി എന്തെങ്കിലും വല്ല അണുക്കളോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പൊക്കോട്ടെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കും. എത്രത്തോളം പോകുന്നു നമുക്കറിയില്ല, എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിൽ നമ്മളത് കഴുകി സെറ്റാക്കി എടുക്കും. കണ്ടില്ല, ഇതാണ് നമ്മുടെ ടക്സിയുടെ കുഞ്ഞുങ്ങൾ. അത്യാവശ്യം ഇവന്മാർ വലിപ്പമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തീറ്റ കൂത്താടികളെ ഇവന്മാർക്ക് കൊടുക്കണം കേട്ടോ. കണ്ടോ, ചൂറ്റിങ്ങനെ വാട്ടം കറങ്ങി നടക്കണ്. Live food കിട്ടുമ്പോൾ ഒരു സന്തോഷം. കണ്ടോ, അടിക്കുന്നുണ്ടല്ലേ. നമ്മുടെ അടുത്ത ടാങ്കിലേ നമ്മുടെ ഗപ്പിയുടെ metal black എടുപ്പുണ്ട്. അപ്പോൾ അവന്മാർക്ക് നമ്മളിത് കുറച്ച് കൊടുക്കും. അപ്പോൾ അവർക്കതൊരു സന്തോഷം കിട്ടുമ്പോൾ കണ്ടാ അതിലേക്ക് കയറിയ കഴിയണേ. അപ്പോൾ അടിപൊളിയല്ലേ, live food കിട്ടുമ്പോൾ ഒരു സന്തോഷം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ചിലപ്പോഴൊക്കെ ഇതുപോലുള്ള വീഡിയോസ് ഇടാറുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസ്, പിന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോസ്, അതുപോലെ തന്നെ വളർത്തു മത്സ്യങ്ങൾ, മറ്റു മത്സ്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ തിലാപ്പിയ അതുപോലുള്ള മത്സ്യങ്ങളുടെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് തന്നെ വല്ലപ്പോഴും ഇടയ്ക്ക് ഓരോ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ അതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വീഡിയോസ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് ലഭിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും thank you, by.